സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര തിളക്കത്തിൽ ആടുജീവിതം. 9 പുരസ്കാരങ്ങളാണ് ആടുജീവിതം സ്വന്തമാക്കിയത്. ആടുജീവിതത്തിലെ നജീബിനെ അവിസ്മരണീയമാക്കിയ പൃഥ്വിരാജ് മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടു. ഉർവശിയും ബീന ആർ ചന്ദ്രനും മികച്ച നടിമാരായി. ബ്ലസ്സിയാണ് മികച്ച സംവിധായകൻ. സാംസ്കാരിക മന്ത്രി സജി ചെറിയാനാണ് 54-ാമത് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചത്. ആടുജീവിതത്തിലെ അഭിനയത്തിന് പൃഥ്വിരാജിനെ മികച്ച നടനായി തെരഞ്ഞെടുത്തു. ഉള്ളൊഴുക്കിലെ അഭിനയത്തിന് ഉർവശിയും തടവിലെ അഭിനയത്തിന് ബീന ആർ ചന്ദ്രനും മികച്ച നടിമാരായി തെരഞ്ഞെടുക്കപ്പെട്ടു. ഉർവശിയുടെ അഭിനയ ജീവിതത്തിലെ ആറാം സംസ്ഥാന പുരസ്കാരമാണിത്. ആടുജീവിതം സംവിധാനം ചെയ്ത ബ്ലസി മികച്ച സംവിധായകനായി തെരഞ്ഞെടുക്കപ്പെട്ടു. ആടുജീവിതമാണ് മികച്ച ജനപ്രിയ ചിത്രം. മമ്മൂട്ടി നായകനായ കാതൽ ദി കോറാണ് മികച്ച ചിത്രം. ആടുജീവിതത്തിലെ അഭിനയത്തിന് ഗോകുൽ, കാതൽ ദി കോറിലെ അഭിനയത്തിന് സുധി കോഴിക്കോട്, ജൈവത്തിലെ അഭിനയത്തിന് കൃഷ്ണം എന്നിവർക്ക് പ്രത്യേക ജൂറി പരാമർശമുണ്ട്. തടവ് സിനിമയുടെ സംവിധായകൻ ഫാസിൽ റസാഖാണ് മികച്ച നവാഗത സംവിധായകൻ. ശ്രീഷ്മ ചന്ദ്രൻ മികച്ച സ്വഭാവ നടിയായപ്പോൾ മികച്ച സ്വഭാവ നടനായി വിജയരാഘവൻ തെരഞ്ഞെടുക്കപ്പെട്ടു. ഇരട്ടയുടെ തിരക്കഥയൊരുക്കിയ രോഹിത് എം ജി കൃഷ്ണനാണ് മികച്ച തിരക്കഥാകൃത്ത്. കാതൽ എന്ന സിനിമയിലൂടെ ആദർശ സുകുമാരൻ മികച്ച കഥാകൃത്തായി. മികച്ച ശബ്ദമിശ്രണത്തിനുള്ള പുരസ്കാരം ആടുജീവിതത്തിലൂടെ റസൂൽ പൂക്കുട്ടി സ്വന്തമാക്കി. 2018 ചിത്രത്തിലൂടെ മോഹൻദാസ് മികച്ച കലാസംവിധായകനായി. മികച്ച പിന്നണി ഗായകൻ വിദ്യാധരൻ മാസ്റ്ററാണ്. ആൻ ആമിയാണ് മികച്ച പിന്നണി ഗായിക. മികച്ച നടൻ, സംവിധായകൻ ഉൾപ്പെടെ 9 പുരസ്കാരങ്ങളാണ് ആടുജീവിതം വാരിക്കൂട്ടിയത്.
കെ ആർ ഗോകുൽ, ആടുജീവിതം, ശില്പവും പ്രശസ്തിപത്രവും. മരുഭൂമിയിലെ ദുരിതപൂർണമായ അതിജീവന ശ്രമങ്ങളെ സ്വാഭാവികമായി അവതരിപ്പിച്ച് പ്രധാന കഥാപാത്രത്തോടൊപ്പം തന്നെ മികവ് പുലർത്തിയതിന്. 2018 Everyone Is a Hero, 25,000 രൂപയും ശില്പവും പ്രശസ്തിപത്രവും. മഹാപ്രളയത്തിൻ്റെ ഭീതിജനകമായ കഥാന്തരീക്ഷത്തെ പുനഃസൃഷ്ടിച്ച യാഥാർത്ഥ്യ പ്രതീതിയുള്ള ദൃശ്യപ്രഭാവ നിർമ്മിതിക്കാണ് പ്രത്യേക അവാർഡ്. ജനപ്രീതിയും കലാമേന്മയുള്ള മികച്ച ചിത്രത്തിനുള്ള പ്രത്യേക അവാർഡ് ആടുജീവിതം. നിർമ്മാതാവ് വിഷ്വൽ റൊമാൻസ്, സംവിധായകൻ ബ്ലസ്സി. മികച്ച നടി രണ്ടാളുകളാണ്. ഒന്ന് ഉർവശി, രണ്ട് ബീന ആർ ചന്ദ്രൻ. ചിത്രങ്ങൾ: ഒന്ന് ഉള്ളൊഴുക്ക്, രണ്ട് തടവ്. മികച്ച നടൻ പൃഥ്വിരാജ് സുകുമാരൻ, പൃഥ്വിരാജ് സുകുമാരൻ. ചിത്രം ആടുജീവിതം, ആടുജീവിതം.
160 ചിത്രങ്ങളായിരുന്നു ഇത്തവണ പുരസ്കാരത്തിനായി പരിഗണിക്കപ്പെട്ടത്. 38 ചിത്രങ്ങളാണ് അന്തിമഘട്ടത്തിലെത്തിയത്. ഇതിൽ ലോകോത്തര നിലവാരം പുലർത്തിയ സിനിമകളുടെ നീണ്ട നിരയാണ് ഇത്തവണ മത്സരം കടുപ്പിച്ചത്. News desk, Kannur Vision.